ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി നഗരസഭയിൽ കൊട്ടിഘോഷിക്കപ്പെട്ട് നടന്ന ഉദ്ഘാടനങ്ങളല്ലാതെ ഒരു വികസനവും നടന്നിട്ടില്ലെന്ന് നഗരസഭയിലെ പ്രതിപക്ഷം ആരോപിച്ചു. എ സി മൊയ്തീൻ തുടങ്ങിവെച്ച വടക്കാഞ്ചേരിയിലെ ബൈപ്പാസ് റോഡ് നിർമ്മാണം എങ്ങുമെത്തിയില്ല. ജയിച്ചു വന്നാൽ ലൈഫ് മിഷൻ പദ്ധതി ഉടൻ പൂർത്തിയാക്കുമെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാഴ്വാക്കായി.
വടക്കാഞ്ചേരി നഗരസഭ ഇന്ന് രാവിലെ വികസന സദസ്സ് സംഘടിപ്പിക്കുകയുണ്ടായി. ഈ വികസന സദസ്സിൽ നിന്നും കെ പി സി സി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് കൗൺസിലർമാർ ആരും തന്നെ പങ്കെടുക്കേണ്ടതില്ല എന്നതിൻ്റെ ഫലമായി ബഹിഷ്കരണമാണ് ഞങ്ങൾ നടത്തിയത്. എന്തിനു വേണ്ടിയാണ് ഈ വികസന സദസ്സ് നടത്തിക്കൊണ്ട് നടത്തുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. വടക്കാഞ്ചേരി നഗരസഭയെ സംബന്ധിച്ച് പറയുമ്പോൾ വടക്കാഞ്ചേരി നഗരസഭയിലെ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷക്കാലത്തെ എൽ ഡി എഫിൻ്റെ ഭരണ നേട്ടങ്ങൾ എന്താണ് അവർക്ക് പറയാൻ ഉള്ളത് എന്നാണ് ഇനി എന്നെ സംബന്ധിച്ച് ചോദിക്കാനുള്ളത്, പ്രതിപക്ഷത്തിൻ്റെ നിലയിൽ നിന്ന് ചോദിക്കാനുള്ളത്. ഇവർ കൊട്ടിയാഘോഷിക്കപ്പെട്ട ലൈഫ് ഭവന സമുച്ചയം വടക്കാഞ്ചേരിയുടെ M L A Shri Xavier Chittilappilly അധികാരമായി ജയിച്ചു വരികയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് ലൈഫ് സം ഭവന പദ്ധതികൾ പാവപ്പെട്ട ആളുകൾക്ക് നൂറ്റി നാൽപ്പത്തി നാല് വീട്ട് കുടുംബങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് നാലര വർഷം പിന്നിട്ടിട്ടും ലൈ എവിടെയും എത്താതെ നിൽക്കുകയാണ് ലൈഫ് പദ്ധതി. അതിന്നും ഗവൺമെൻറ്റിന് താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് ആ ഏജൻസികൾ നഷ്ടക്കാരൻ അഴിമതിയുടെ കഥ കഥ കേട്ട ആ ലൈഫ് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ളത് ഗവൺമെൻറ്റിന് തന്നെ അറിയാം. ആ ലൈഫ് പദ്ധതി പൂർത്തിയാക്കാൻ കഴിയാതെ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ കുടിവെള്ള പദ്ധതി, കേന്ദ്ര പദ്ധതികളുടെ ലഭ്യ കേന്ദ്ര പദ്ധതിയുടെ സാമ്പത്തിക സഹായത്തോടുകൂടി വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടു കൂടി ലഭിക്കുന്ന അമൃത് കുടിവെള്ള പദ്ധതികൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്, എന്താണ് അവർ എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ നമുക്ക് കഴിയുന്നില്ല. ഒരുപാട് കോടിക്കണക്കിന് രൂപ അമൃത് കുടിവെള്ള പദ്ധതികൾ ലാപ്സാക്കിയ സമയാസമയങ്ങളിൽ എസ്റ്റിമേറ്റുകളും അതിൻ്റെ നടപടിക്രമങ്ങളും പാലിക്കപ്പെടാതെ അമൃത് കുടിവെള്ള പദ്ധതികൾ പാഴ്ചെലവായി വഴിയിൽ നിൽക്കുകയാണ്. സി ബഹുമാന്യനായ വടക്കാഞ്ചേരിയുടെ എം എൽ എ സി ആയിരുന്ന സി എൻ ബാലകൃഷ്ണൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ മുണ്ടത്തിക്കോട് ഭാഗത്ത് എഞ്ചിനീയറിംഗ് കോളേജ് ഒന്നും തന്നെ നടപ്പിലാക്കാൻ കാട് പിടിച്ച് കിടക്കുകയാണ് ആ സ്ഥലം. അതോടൊപ്പം തന്നെ മുണ്ടത്തിക്കോടിലെയും എങ്കക്കാട്ടിലെയും ക്രിമിറ്റോറിയം, ശ്മശ- പൊതുശ്മശാനങ്ങൾ ഏഹ് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കപ്പെട്ടിട്ടും പൂർത്തിയാക്കാൻ ക- പൂർത്തിയായതുപോലും ഉദ്ഘാടനം ചെയ്യാൻ കഴിയാതെ നെട്ടോട്ടത്തിലായി. ഇപ്പം അത് സ്വകാര്യ വ്യക്തികൾക്ക് ഏഹ് കൊടുത്ത് നടത്തിപ്പിനുള്ള ഒരു ശ്രമം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ത- നഗരസഭകളുടെ സ്വന്തം സ്ഥലങ്ങൾ പ്രൈവറ്റ് വ്യക്തികൾക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ആ ക്രിമിറ്റോറിയം പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വടക്കാഞ്ചേരി ഏറ്റവും വലിയ വികസന കാർഷിക മേഖലയ്ക്ക് ഏറ്റവും ക- ഉപകാരപ്രദമാകുന്ന വടക്കാഞ്ചേരി പുഴ മാലിന്യം നീക്കം ചെയ്യുന്നതിന് മലിനമുക്തമായ പുഴ നവീകരിക്കുന്നതിൻ്റെ ഭാഗമായി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കപ്പെട്ടിട്ടും ആ പുഴ ഇന്നും അവിടെ അങ്ങനെ തന്നെ കിടക്കുക. മണ്ണ് എടുത്ത മണ്ണുകൾ താ- പുഴയിലേക്ക് വീണ്ടും അതവിടെ നിൽക്കുക. വലിയ കൊട്ടിയാ കൊട്ടിയാഘോഷിക്കപ്പെട്ട കേന്ദ്ര പദ്ധതികളായ മലിനജല ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ എവിടെ എത്തിയിട്ടില്ല. മാലിന്യ സംസ്കരണത്തിൻ്റെ പേരിൽ ഒൻപത് കോടി രൂപ കേന്ദ്ര സഹായം ലഭിച്ചിട്ടും അതൊരു ഒരു സ്വത്തായി, മുനിസിപ്പാലിറ്റിക്ക് ഒരു സ്വത്തായി കിട്ടുമായിരുന്ന ആ പദ്ധതികളൊക്കെ അഴിമതിയുടെയും ഏഹ്, പാഴ്ചെലവുകളുടെയും പേരിൽ അവിടെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ ഇല്ലാതിരിക്കുകയാണ്. പുതിയതായി ഇപ്പോൾ കൊട്ടിയാഘോഷിക്കപ്പെട്ട ബൈപ്പാസ് റോഡ് കഴിഞ്ഞ പത്ത് വർഷങ്ങൾ എട്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഏഹ്, ഇപ്പോൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് എ സി മൊയ്തീൻ അന്ന് മന്ത്രിയായിരിക്കുമ്പോൾ ഇപ്പോൾ നടപ്പിലാക്കും വടക്കാഞ്ചേരിയുടെ ത- ഗതാഗത തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിന് കര പാർലിക്കാട്ടിൽ നിന്നും അകമലയിലേക്ക് എത്തുമെന്ന് പറഞ്ഞ ബൈപ്പാസ് റോഡ് എവിടെയും എത്തിയിട്ടില്ല. ഇപ്പോൾ സാറ്റലൈറ്റ് സർവേ നടത്തിയതാണ് ഇപ്പോൾ കൊട്ടിയാഘോഷിക്കുന്നത്. ആകെ സ്ഥലം ഏറ്റെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഏതിലൂടെയാണ് എന്ന് വ്യക്തത ഉണ്ടാക്കിയിട്ടില്ല. ഏഹ് എവ- ആ മ- റെയിൽവേയുടെ സാങ്ഷൻ കിട്ടിയെന്ന് തോരെ തോരെ കൊട്ടിയാഘോഷിക്കുന്നവർ റെയിൽവേയുടെ സാ- സാങ്കേതിക തടസ്സങ്ങൾ നീങ്ങി കിട്ടാൻ സാധിച്ചിട്ടില്ല. എവിടെയാണ് ബൈപ്പാസ്? അതോടൊപ്പം തന്നെ ഏറ്റവും കുടുക്കായ മാരാത്തൂന്ന് എങ്കക്കാട് റെയിൽവേ ഗേറ്റുകൾ ഒഴിവാക്കിക്കൊണ്ട് മേൽപ്പാലം പണിയെന്ന് പറഞ്ഞു. ആ മേൽപ്പാലം എവിടെയെങ്കിലും എത്തിയും കഴിഞ്ഞിട്ടുണ്ടോ? വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് സ്വന്തമായ ഒരു സാംസ്കാരിക നിലയം സമുച്ചയം പണിയുമെന്ന് പറഞ്ഞ് വടക്കാഞ്ചേരി എൽ പി സ്കൂൾ, ആനപ്പറമ്പിലെ എൽ പി സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് അവർ പദ്ധതികൾ തയ്യാറാക്കി. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ എതിർപ്പ് മൂലം അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. എവിടെയെങ്കിലും ഒരു സാംസ്കാരിക നിലയത്തിന് അവർക്ക് സാധിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ കുറേ വികസന ഉദ്ഘാടനങ്ങൾ, വികസനത്തിന്റെ പേരിൽ നിലവിലെ ഉണ്ടായിരുന്ന സംവിധാനങ്ങളെ പുനരുദ്ധീകരിക്കുന്നു, നവീകരിക്കുന്നു എന്ന പേര് പറഞ്ഞുകൊണ്ട് കുറേ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തി എന്നല്ലാതെ എടുത്തു പറയാൻ ഈ നഗരസഭയ്ക്ക് എന്ത് ഉണ്ട് എന്നാണ് ഞാൻ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
അമൃത് കുടിവെള്ള പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫണ്ട് ലാപ്സായി.
വടക്കാഞ്ചേരി നഗരസഭയുടെ വികസന സദസ്സ് നടക്കുകയാണെന്നറിഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചോദിക്കാനുള്ളത്, എന്ത് വികസനമാണ് വടക്കാഞ്ചേരി നഗരസഭ പത്ത് വർഷമായി നടത്തിയിട്ടുള്ളത്? കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മാത്രമേ ഇന്ന് വടക്കാഞ്ചേരി നിലവിലുള്ളൂ എന്ന് പറയാൻ ആഗ്രഹിക്കുക. പുതിയതായി യാതൊരു വികസന പ്രവർത്തനങ്ങളും ജന ഉപകാരപ്രദമായ ഒരു നടപടികളും ഈ ഭരണസമിതി ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ നമുക്കറിയാം, ഇവിടുത്തെ ഗ്രൗണ്ട് ഗ്രൗണ്ടിൻ്റെ വിഷയം നമ്മൾ ആലോചിച്ച് നോക്കൂ. സി എൻ ബാലകൃഷ്ണൻ കോടിക്കണക്കിന് രൂപ പാസ്സാക്കിയപ്പോൾ ആ ഫണ്ട് ഈ വികസനത്തിന് എതിര് എതിർപ്പ് മൂലം, വികസനത്തിൻ്റെ എതിർപ്പ് മൂലമാണ് അത് അത് പൂർത്തീകരിക്കാൻ സമരം ചെയ്തവരാണ് ഈ പറയുന്ന ആളുകൾ. അതുപോലെ തന്നെ ഇവിടെ മുന്നേ ഉണ്ടായിരുന്ന എം എൽ എ അനിൽ അക്കരയുടെ ഫണ്ട് ഇവർ ഈ വടക്കാഞ്ചേരി നഗരസഭ എന്തെങ്കിലും വികസന പ്രവർത്തനം നടത്താൻ ഉപയോഗിച്ചു? ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി നിലവിലുള്ള പദ്ധതികൾ അവർ ഒന്ന് അവർക്ക് വേണ്ട ആളുകൾ, ഏത് പാർട്ടി പാർട്ടിക്കാരായ ആളുകൾക്ക് ഗുണോപകാരപ്രദമാകുന്ന രീതിയിൽ അതിനെ ഒന്ന് എന്താ പറയുക, പദ്ധതിയാക്കി പാസ്സാക്കിയെടുത്ത് അത് അവതരിപ്പിക്കുന്നു. അതിന് നേട്ടം മുഴുവൻ പാർട്ടിക്കും പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കും മാത്രമുള്ള പദ്ധതികളാണ്.
വടക്കാഞ്ചേരി നഗരസഭയിലെ വികസന മുരടിപ്പിനെതിരെ പത്തൊമ്പതിന് വടക്കാഞ്ചേരി കോടതിക്ക് മുന്നിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷാംഗങ്ങൾ അറിയിച്ചു.
വികസന സദസ്സിനെതിരെ നഗരസഭയിലെ യു ഡി എഫ് ഈ പത്തൊൻപതാം തീയതി കുറ്റവിചാരണ സദസ്സ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവരുടെ ഇവരുടെ പൊള്ളയായ വികസന സദസ്സും ഞങ്ങൾ എടുത്തു പറയുന്ന വിക കുറ്റപത്രത്തിൽ കാ ചൂണ്ടിക്കാണിക്കുന്ന പോരായ്മകൾ, ഞാൻ സൂചിപ്പിച്ച പോരായ്മകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നഗരസഭയുടെ കുറ്റപത്ര സദസ്സ് നടത്താൻ പത്തൊമ്പതാം തീയതി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം അതിലുണ്ടാകുവാൻ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.